أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم عن ذكر الله ومن يفعل ذلك فأولئك هم الخاسرون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധമായ റമദാൻ പടിവാതിൽക്കലെത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ വിശ്വാസികൾ അവരുടെ മനസ്സും ശരീരവും എല്ലാം കൃത്യമായ തീരുമാനത്തോടു കൂടി തന്നെ ആ ഒരു മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളും നമ്മുടെയൊക്കെ വീടുകളും പരിസരങ്ങളുമൊക്കെ പ്രത്യേകമായ നിലയിൽ തന്നെ നമ്മൾ എല്ലാം വൃത്തിയാക്കുകയും അങ്ങനെ ഒരു റമദാനിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാകാനുള്ള എല്ലാ വഴികളും നമ്മൾ ഒരുക്കി കഴിച്ചു. നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ആയുസ്സാണ്. എന്നാൽ വലിയ അവസരങ്ങൾ നമ്മുടെ ഈ ആയുസ് കാലയളവിനുള്ളിൽ വലിയ വലിയ അവസരങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. എന്നാൽ നമ്മുടെ കഴിഞ്ഞുപോയ അവസരങ്ങളോ നഷ്ടപ്പെടുത്തിയതോ ആയിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊന്നും ഒരിക്കലും ഇനി തിരിച്ചു വരികയില്ല. എന്തൊക്കെയോ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതൊന്നും ഇനി തിരിച്ചു വരില്ല. അപ്പൊ ഇനി നമ്മൾ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് നമ്മൾ അവലാതി വേണ്ട, വരാനിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും വളരെ പോസിറ്റീവായ നിലയിൽ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്താൽ നമുക്ക് സമാധാനമുണ്ടാകും എന്ന് തന്നെയാണ് ഇസ്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പരലോകത്തേക്ക് നമ്മൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഇനിയെങ്കിലും നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഒരിക്കലും കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കി കളയരുത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ആയുസ് ഏതു സമയവും നിലവിൽ അങ്ങനെയാണ്, എപ്പോഴും അവസാനിക്കാവുന്ന ഒരു രീതിയിൽ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. എവിടെ വെച്ചാണ് എപ്പോഴാണ് ഇത് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച, ഇതെൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെക്കുറിച്ച് നമ്മൾ പ്രയാസപ്പെടാതെ നമ്മുടെ മുമ്പിലുള്ള നമ്മുടെ വരാനിരിക്കുന്നതുമായിട്ടുള്ള ഓരോ സംഗതികളെക്കുറിച്ചും നമ്മുടെ സാധ്യതകളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണം. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ ഓതി വെച്ച ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സത്യവിശ്വാസികളോട് അവരെ സംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു തആല പറയുന്ന രണ്ട് കാര്യങ്ങൾ, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. നമ്മൾക്ക് എല്ലാവർക്കും മനപ്പാഠമുള്ള ഒരു സൂക്തമാണിത്. നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ധനവും നിങ്ങളുടെ സമ്പാദ്യവും ഒന്നും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന്, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് ഇതൊന്നും നിങ്ങൾക്ക് തടസ്സമാകാൻ പാടില്ല. ഒരിക്കലും നിങ്ങൾക്കതൊന്നും ഒരു തടസ്സമായി മാറരുത്. നിങ്ങളുടെ സമ്പത്ത് തടസ്സമാകരുത്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് തടസ്സമാകരുത് എന്ന ഖുർആനിന്റെ ഈ ഒരു വർത്തമാനം എങ്ങാനും നിങ്ങൾ അങ്ങനെ ഒരു തടസ്സമായ നിലയിൽ നിങ്ങൾക്ക് നമ്മുടെ മക്കളും നമ്മുടെ സമ്പത്തുമെല്ലാം നമ്മൾക്ക് നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതിന് അത് തടസ്സമായി നിൽക്കുന്നുവെങ്കിൽ, അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ, വമൻ യഫ്അൽ ദാലിക ഹുമുൽ ഖാസിറൂൻ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ വമ്പിച്ച നഷ്ടകാരികളാണ് എന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പം ധനം എന്ന് പറയുന്നത്, അതേപോലെ തന്നെ മക്കൾ എന്ന് പറയുന്നത് പലതിൽ നിന്നും നമ്മെ മറപ്പിച്ച് കളയാൻ പര്യാപ്തമാകുന്നതാണ് ഈ പറഞ്ഞതൊക്കെ. മക്കളാലും സമ്പത്തിനാലും നമ്മുടെ യഥാർത്ഥ പോയിന്റിൽ നിന്ന് നമ്മെ വഴിതെറ്റിക്കുവാൻ ഇത് രണ്ടും ഉപകരിക്കും എന്നതാണ്. കാരണം പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെയാണ് ഇതിനെ പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും എക്കാലത്തും എല്ലാവർക്കും പരീക്ഷണമാണ്. എത്ര വലിയ സമ്പത്തിന്റെ ഉടമയായി ആയാലും ശരി, അവരൊക്കെയും ലോകത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ട സംഭവവും ചരിത്രവും ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഹാറൂന്റെ ചരിത്രം, കാറൂനിന്റെ ചരിത്രം, ഹാമാനിന്റെയും ഫിർഔനിന്റെയും ചരിത്രമൊക്കെ അതാ. അവരുടെയൊക്കെ ജീവിത ശൈലിയും അവരുടെയൊക്കെ നിലപാടുകളും എന്തുമാത്രമുണ്ടായിട്ടും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, എല്ലാം നശിച്ചുപോയി. അപ്പൊ സൂചിപ്പിച്ചു വരുന്നത് ഖുർആൻ പറഞ്ഞു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ സമ്പത്ത് അത് നിങ്ങൾക്ക് ശല്യമാണ്, അത് നിങ്ങൾക്ക് പരീക്ഷണമാണ് എന്ന് വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ പല സന്ദർഭങ്ങളിൽ പറയാറുണ്ടായിരുന്നു, ഫിത്നത്തു ഉമ്മത്തി അൽമാൽ, എൻ്റെ സമുദായത്തിന്റെ, എൻ്റെ ആൾക്കാരുടെ, എൻ്റെ കൗമിന്റെ നാശം അത് സമ്പത്ത് മുഖേനയായിരിക്കും. അതുകൊണ്ട് റസൂലുള്ള ഒരിക്കലും ഈ ധനത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ധാരാളം സമ്പത്തുണ്ടാകണമെന്ന് ഒരിക്കലും പ്രവാചകൻ ആഗ്രഹിച്ചിരുന്നില്ല. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, മാ അഖ്ശ അലൈക്കുമുൽ ഫഖർ, നിങ്ങൾ ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു പോയി എന്നത് എൻ്റെ ഒരു പ്രശ്നമല്ല, നിങ്ങൾ പട്ടിണി കിടക്കുന്നു എന്നത് എൻ്റെ ഒരു പ്രശ്നമല്ല. എന്നാൽ വലാകിന്നി, എന്നാൽ അഖ്ശ അലൈക്കും, ഞാൻ നിങ്ങളെക്കുറിച്ച് പേടിക്കുന്നത്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഭയപ്പാടുള്ളത്, അൻ തബ്സുത്ത ദുനിയ, നിങ്ങൾക്ക് ദുനിയാവ് വിശാലമാകുന്നതിനെ കുറിച്ച് മാത്രമാണ്. നിങ്ങൾ ഇഷ്ടം പോലെ സമ്പത്തിന്റെ ഉടമകളായി മാറിയാൽ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ നിന്ന് നിങ്ങൾ മാറിപ്പോകും. അള്ളാഹുവിനെ ചിന്തിക്കുന്നതിൽ നിന്ന്, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന്, അവനെ ഓർമ്മിക്കുന്നതിൽ നിന്ന് നിങ്ങൾ വഴിമാറിപ്പോകും. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഫിത്നത്തു ഉമ്മത്തി അൽമാൽ, എൻ്റെ സമുദായത്തിന്റെ നാശം അത് സമ്പത്തായിരിക്കുമെന്ന് റസൂലുള്ളാഹി പലപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു.
അപ്പം ഈ ആയത്തിൽ സൂചിപ്പിച്ച സമ്പത്തിന്റെയും അതേപോലെ തന്നെ മക്കളും ഇതൊക്കെയും നമ്മളുടെ യഥാർത്ഥമായ പോയിന്റിൽ നിന്ന് നമ്മെ വഴിതെറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ പാടില്ല. അവിടെ നമ്മൾ കൃത്യമായ ഒരു അജണ്ട നമ്മൾക്കുണ്ടാകണം. അപ്പൊ പല വിധത്തിലും പല നിലക്കും നമ്മളിൽ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ഇടപെടലുകളിൽ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ചില പോരായ്മകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാനുള്ള ഒരു സന്ദർഭമാണ് അള്ളാഹു പടച്ച റബ്ബ് നമ്മൾക്ക് കരിഞ്ഞരുളാൻ പോകുന്നത്. പരിശുദ്ധ റമളാൻ അത് കാരുണ്യത്തിന്റെ മാസമാണ്. പരിശുദ്ധ റമളാൻ എന്ന് പറയുന്നത് പുണ്യങ്ങളുടെ ഷഹ്റുൽ ഇഹ്സാൻ, അത് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. അതേപോലെ തന്നെ പരിശുദ്ധ റമളാൻ അത് ഖുർആനിന്റെ മാസമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിക്കാതെ, അതിനെക്കുറിച്ച് അവലാതിയും വേവലാതിയും ഇല്ലാതെ വരും നാളുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും നമ്മൾ നമ്മളെ ജീവിപ്പിക്കുവാനുള്ള ശ്രമകരമായ ജോലി അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് പരിശുദ്ധ റമദാൻ ഇതാ സമാഗതമാകുന്നു. അതുകൊണ്ട് കുതിബ അലൈക്കുമുസ്സിയാം യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം, സത്യവിശ്വാസികളെ നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മാത്രമല്ല ഇത്, നിങ്ങളുടെ മുൻ പൂർവിക കാലഘട്ടങ്ങളിലൊക്കെ നോമ്പുണ്ടായിരുന്നു. ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നോമ്പ് നിലനിന്നിരുന്നു, വ്രതം അവരൊക്കെ ആചരിച്ചിരുന്നു. അതുപോലെ നിങ്ങൾക്കിതാ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണ്? ലഅല്ലക്കും തത്തക്കൂൻ, നിങ്ങൾ സൂക്ഷ്മത ഉള്ളവരായി തീരാൻ വേണ്ടിയാ. നമ്മൾ 11 മാസക്കാലം യാതൊരു ചിട്ടയുമില്ലാതെ യാതൊരു വ്യവസ്ഥയുമില്ലാതെ നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാ. അതിനിടയിൽ അള്ളാഹു തആല നമ്മൾക്കിതാ നിശ്ചയിച്ച് നമ്മുടെ ജീവിതത്തിന് ഒരടുക്കും ചിട്ടയും വരുന്നതിന് വേണ്ടി, ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അതിനപ്പുറം പടച്ചവനെക്കുറിച്ച് ഓർക്കുന്നതിന് വേണ്ടി, അതിനേക്കാളും അപ്പുറം ഈ ദുനിയാവിൽ എനിക്ക് നിശ്ചയിക്കപ്പെട്ട ഒരവധിക്ക് ശേഷം എനിക്ക് വേറെ ഒരു ലോകത്തേക്ക് തിരിച്ചു പോകാനുണ്ട്, അവിടെയാണ് എൻ്റെ രക്ഷയും എൻ്റെ ശിക്ഷയും എന്ന് മനസ്സിലാക്കിയിട്ട് ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള ഒരവസരമാണ് ഇതാ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇദാ കാന അവ്വലു ലൈല മിൻ ശഹ്രി റമളാൻ, റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ സുഫിദത്തി ശയാത്തീൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, റമളാൻ സമാഗതമാകുമ്പോ പിശാചിനെയൊക്കെ ഇബ്ലീസിനെയൊക്കെ കെട്ടിയിടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. മാത്രമല്ല വഹുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുന്ന ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ. റമദാൻ സമാഗതമായി അതിന്റെ ഒന്നാമത്തെ രാത്രി മുതൽ തന്നെ നടക്കുന്ന കാര്യങ്ങളാണിത്. അതോടൊപ്പം വഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുകയും വയുനാദിയൽ മുനാദി, വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈർ, ഏ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവനെ, അഖ്ബിൽ, നീ മുന്നിട്ട് വന്നോ, നീ ഇതാ ആ മത്സര്യ ബുദ്ധിയോടുകൂടി ഞാൻ രംഗത്തേക്ക് വന്നോ. ഖുർആൻ പറഞ്ഞതുപോലെ വസാരിയു ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, വസാരിയു ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള പാപമോചനത്തിനു വേണ്ടി നിങ്ങൾ ഇത്തിരി മത്സരം കാണിച്ചോളൂ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അതിനു വേണ്ടിയുള്ള സമയമാണ് നമ്മുടെ മുമ്പിൽ ഇതാ സമാഗതമാകുന്നത്. റയ്യാനിലേക്കുള്ള കവാടം ഇതാ തുറക്കപ്പെട്ടിരിക്കുകയാണ്. റയ്യാനിലേക്ക് നമ്മൾക്ക് പോകണ്ടേ? റയ്യാൻ നിങ്ങളെ വിളിക്കുന്നു, റയ്യാൻ നമ്മളെ വിളിക്കുന്നു. ആ റയ്യാനിലേക്ക് പോകാൻ നമ്മൾ ഒരുങ്ങണ്ടേ? ആ ഒരുങ്ങാനുള്ള സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. റയ്യാൻ നമ്മെ ഉറക്കെ ഉറക്കെ വിളിക്കുകയാണ്. ഇന്നഫിൽ ജന്ന ബാബുൻ, സ്വർഗത്തിൽ ഒരു വാതിലുണ്ട്. യുഖാലു ലഹു അർ-റയ്യാൻ, ആ വാതിലിന്റെ പേര് റയ്യാൻ എന്നാണ്. ആ റയ്യാനാണ് നമ്മെ വിളിക്കുന്നത്, നിങ്ങൾ റയ്യാനിലേക്ക് വന്നോളൂ. ആ റയ്യാനിന്റെ പ്രത്യേകത എന്താ? ആദ്യ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുന്നത് കൃത്യമായി നോമ്പെടുത്തിട്ടുള്ള, കൃത്യമായി വ്രതമനുഷ്ഠിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രം പ്രവേശിക്കുവാനുള്ള ഒരു കവാടമാണ് റയ്യാൻ എന്ന് പറയുന്ന കവാടം. അതുകൊണ്ടാണ് നോമ്പുകാരെ ആ റയ്യാൻ മാടി വിളിക്കുന്നത്. നമ്മൾക്ക് ആ കവാടത്തിലൂടെ പോകണ്ടേ? അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ മുമ്പിൽ സമാഗതമായി നിൽക്കുന്ന ഈ പരിശുദ്ധ റമദാൻ, ആ റമദാനിനെ മനസ്സ് തുറന്നു വെച്ചുകൊണ്ട് സ്വീകരിക്കാൻ നമ്മൾക്ക് സമയം വന്നിരിക്കുന്നു. അവസരം കിട്ടാൻ നാം സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് ഈ റയ്യാനിലേക്ക് കടന്നു പോകാൻ, റയ്യാൻ എന്ന കവാടത്തിലൂടെ നമ്മൾക്ക് പോകാൻ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, പരിശുദ്ധ ഖുർആൻ പാരായണവും അതോടൊപ്പം തന്നെ ഖുർആനിന്റെ പഠനവും അനിവാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെക്കുറിച്ച് പറയുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. വഖാല റസൂൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമത്രേ, ഇന്ന യാ റബ്ബി, റബ്ബേ, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ, എൻ്റെ ഈ സമുദായം, എൻ്റെ ഈ കൗമ് ഖുർആനിനെ പിറകോട്ട് വലിച്ചെറിഞ്ഞവരാണ് റബ്ബേ എന്ന് നാളെ നമ്മെ സംബന്ധിച്ച് പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാതിരിക്കണം എന്നുണ്ടെങ്കിൽ പരിശുദ്ധ റമളാൻ ഖുർആനിന്റെ മാസമാണ്. പരിശുദ്ധ റമളാൻ ഖുർആനിന്റെ വാർഷികമായി നമ്മൾ ആചരിക്കുന്ന ഈ റമളാൻ മാസം ഖുർആൻ പഠിക്കാൻ, ഖുർആൻ വായിക്കാൻ നമ്മുടെ വീട്ടിന്റെ അലമാറകളിൽ നമ്മൾ അടുക്കടുക്കായി വെച്ചിട്ടുള്ള ആ ഖുർആനുകളെയൊക്കെ ഒന്ന് എടുത്ത് അതിന്റെ പതിപ്പുകൾ നമ്മളും നമ്മുടെ മക്കൾക്കുമൊക്കെ കൊടുത്ത് നമ്മൾ കുറഞ്ഞ സമയം ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ നീക്കി വെക്കുന്നുണ്ടോ എങ്കിൽ നമ്മൾക്ക് റയ്യാനിലേക്ക് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് നമ്മൾ ആരാധനകളിൽ വളരെ കൃത്യമായി നിഷ്ഠ പാലിക്കുവാൻ നമ്മൾ തയ്യാറാകണം. പരിശുദ്ധ റമളാൻ നമ്മളിൽ കടന്നു വരുമ്പോ കഴിഞ്ഞ മാസങ്ങളിൽ നിന്നൊന്നും ഇല്ലാത്ത വിധം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരു നിഷ്ഠ വരണം. കൃത്യമായ ചില അജണ്ടകളോടുകൂടിയാണ് പരിശുദ്ധ റമളാനിനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരം. ആ ആരാധനയിൽ പോലും കൃത്യമായ നിഷ്ഠ നമ്മൾക്കുണ്ടോ? പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ ഖുർആൻ നമസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് അസ്സലാത്തു അലാ വഖ്തിഹാ. നമസ്കാരം എന്ന് പറയുന്നത് അതിന് നിശ്ചയിക്കപ്പെട്ടൊരു സമയമുണ്ട്. ഓരോ വഖത്തിനും ആ നിശ്ചയിക്കപ്പെട്ട സമയത്ത് തന്നെ അത് നിർവഹിക്കണമെന്നതാണ്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം എന്ന് പറയുന്നത് സത്യവിശ്വാസികളുടെ മേൽ സമയം നിർണയിക്കപ്പെട്ട, വ്യവസ്ഥ ചെയ്യപ്പെട്ട ഒന്നാണ് എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് പോലും അത് അതിന്റെ കൃത്യസമയത്ത് അത് നിർവഹിക്കുന്നുണ്ടോ? നമ്മൾ അവിടേക്ക് എത്തുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആലോചിക്കണം. ഇല്ലെങ്കിൽ പരിശുദ്ധ റമദാൻ വരുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനമുണ്ടാകണം. കഴിഞ്ഞ മാസം ഞാൻ അങ്ങനെ പോയിരുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ കൃത്യസമയത്ത് ഞാൻ പള്ളിയിൽ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തില്ല. സുബഹികൾക്ക് ഞാൻ തീരെ പോയിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ അവിടെ നിന്നൊന്ന് മാറണം. റമദാനാകുമ്പോഴേക്കും നമ്മളൊരു സ്വയം ഒരു മാറ്റത്തിന് വിധേയമായി എല്ലാ വഖത്തുകൾക്കും കൃത്യമായി ജമാഅത്ത് നമസ്കാരത്തിന് വരാൻ നമ്മുടെ ആരാധനാ കർമ്മങ്ങളിൽ കൃത്യമായ ഒരു നിഷ്ഠ രൂപപ്പെടണം എന്നാണ് ഞാൻ പറഞ്ഞത്. എങ്കിൽ റയ്യാനിലൂടെ കടന്നു പോകാൻ, നോമ്പെടുത്ത് ആളുകൾ പ്രവേശിക്കുന്ന ആ റയ്യാൻ എന്ന കവാടത്തിലൂടെ പോകാൻ നമ്മൾക്ക് അവസരം കിട്ടും. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളമായി നമ്മൾ പ്രാർത്ഥിക്കുക എന്നതാണ്. ധാരാളമായി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവിനോട് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കണം. ചെയ്തു പോയ തെറ്റ് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് പടച്ചവനെ, എൻ്റെ പാപങ്ങൾ എനിക്ക് പുറത്തു തരണേ എന്ന് നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഖുർആൻ പറഞ്ഞല്ലോ, ഖുൽ, പ്രവാചകരെ പറയൂ, മാ യഅബഉ റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങൾ എൻ്റെ റബ്ബിനോട് നിങ്ങൾ ചെയ്യുന്ന ഒരു ദുആയുണ്ട്, ആ പ്രാർത്ഥന അതില്ലായിരുന്നുവെങ്കിൽ എന്ന് സൂചിപ്പിക്കുന്ന ഒരു സൂചന നമ്മുടെ പ്രാർത്ഥനയാണ് എല്ലാറ്റിനും പരിഹാരമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അമലുകൾ ചെയ്യുക, അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുക. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ. നമ്മൾ ഒരു നിലക്കും ഫിത്നക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. പടച്ചവനെ ഫിത്നകൾ ദൂരീകരിച്ച് കിട്ടാൻ ആത്മാർത്ഥമായി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മ, റബ്ബേ നിന്നിൽ നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിന്റെ കാരുണ്യമാണ് റബ്ബേ, ആ കാരുണ്യം ഞങ്ങളുടെ മേൽ നീ ചൊരിയണേ റബ്ബേ. വഹയ്യി ലനാ മിൻ അംരിനാ റശദ, അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ വഴികൾ ഞങ്ങൾക്ക് ഒരുക്കിത്തരണേ നാഥാ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം നിരന്തരമായി റമദാനിന്റെ രാപ്പകലുകളിൽ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, പടച്ചോനെ ഹിദായത്ത് കിട്ടിയിട്ടുണ്ട് റബ്ബേ, ആ ഹിദായത്തിൽ നിന്ന് റബ്ബേ എന്നെ തെറ്റിക്കല്ല റബ്ബേ. ബഅദ ഇദ് ഹദൈതനാ, ഹിദായത്ത് കിട്ടിയതിന് ശേഷം റബ്ബേ എന്നെ തെറ്റിക്കല്ല റബ്ബേ. ഈമാൻ ഉറപ്പിച്ചു നിർത്താൻ, വിശ്വാസം അതിരൂഢമൂലമായി നിൽക്കാനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന, അതാണ് റയ്യാനിലൂടെ കടന്നു പോകാൻ നമ്മൾക്ക് അവസരമൊരുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ അള്ളാഹുവുമായി ധാരാളം നമ്മൾ അടുക്കാൻ, അള്ളാഹുവുമായി അങ്ങ് ചേർന്ന് നിൽക്കാനുള്ള ഈ ഒരു വരുന്ന അവസരങ്ങൾ നമ്മൾ ദുരുപയോഗിച്ചാൽ നാളെ അള്ളാഹുവിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും. നമ്മുടെ വീടുകൾ തികച്ചും ധാർമ്മിക പാഠശാലയായി മാറണം. എന്റെയും നിങ്ങളുടെയും ഒക്കെ വീടുകൾ ഈ നിലവിലുള്ള അന്തരീക്ഷം അത് മാറി തികച്ചും ഒരു ധാർമ്മികമായ ഒരന്തരീക്ഷം നമ്മുടെ വീടുകളിൽ രൂപപ്പെടേണ്ടതുണ്ട്. അതിനുള്ള ഒരു പരിശീലന കേന്ദ്രമായി നമ്മുടെ വീടുകളും മാറണം. നമ്മുടെ വീടുകളിൽ കൃത്യമായ അങ്ങനെയുള്ള ഒരു ദീനീ അന്തരീക്ഷം ഉണ്ടാകണം. ഒന്നിച്ചൊന്നായിരുന്ന് മക്കളും ബാപ്പയും ഉമ്മയും ഒക്കെ ഒന്നിച്ചിരുന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു 5 മിനിറ്റ് ഖുർആൻ പാരായണം ചെയ്ത് എല്ലാവരും അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മുടെ വീട് അത്തരം ഒരവസ്ഥയിലേക്കൊക്കെ കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിച്ചാൽ ഒന്നിച്ചൊന്നായി റയ്യാനിലേക്ക് പോകാൻ സാധിക്കും. കുടുംബം ഒന്നായി റയ്യാനിലേക്ക് പോകാൻ സാധിക്കും. അതിന് അഞ്ചാമതായി അതോടൊപ്പം നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹു നമ്മൾക്ക് നൽകിയിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതിൽ നിന്നൊക്കെ നൽകാനും കൊടുക്കാനുമുള്ള ഒരു സന്മനസ്സുകൂടി നമ്മൾക്കുണ്ടാകണം. എത്ര ഉണ്ട് എന്നതല്ല, എത്ര കൊടുത്തു എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ദാനധർമ്മം ചെയ്യാനുള്ള മനസ്സ്, അത് ഏതൊരു വിശ്വാസിക്കും ഉണ്ടാകണം. അള്ളാഹു നൽകിയതിൽ നിന്ന് കൊടുക്കാനേ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ എന്ന അടിസ്ഥാന വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഇതിനൊക്കെ അടിസ്ഥാനമായി നമ്മൾക്ക് വേണ്ടത് നമ്മുടെ മനസ്സിന്റെ ശുദ്ധതയാണ്, മനസ്സിന്റെ സംസ്കരണമാണ്. നമ്മുടെ മനസ്സിലൊക്കെ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ആ മലീമസമായ കച്ചറകളെയൊക്കെ മാറ്റി അതൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല സ്ഫുടം ചെയ്ത സംശുദ്ധമായ ഒരു മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറിയെങ്കിൽ ഈ പറഞ്ഞ രൂപത്തില് റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾക്ക് സാധിക്കും. കാരണം മനസ്സിന്റെ സംസ്കരണമാണ് വിജയത്തിന്റെ നിധാനമെന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തി. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആരാണോ മനസ്സിനെ സംസ്കരിച്ചെടുത്തിട്ടുള്ളത് അവൻ വിജയം വരിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, മനസ്സിനെ മലീമസപ്പെടുത്തിയവൻ പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മൾ ചെയ്യുന്നതിന് നമ്മൾ ഈ ദുനിയാവിൽ നിന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. അതാണ് ഒരു വിശ്വാസി. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നിങ്ങളുടെ നന്ദി വാക്ക് എനിക്ക് വേണ്ട, നിങ്ങളുടെ പുരസ്കാരം അതല്ല എൻ്റെ ആവശ്യം. അള്ളാഹുവിൽ നിന്നുള്ള നന്ദി, അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദിയാ, അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ട കരുണയാണ് എൻ്റെ ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കുക. അതിലൂടെ അള്ളാഹുവിൻ്റെ പൊരുത്തം നമ്മൾ നേടിയെടുക്കുക. അങ്ങനെ സത്യവിശ്വാസികളായിട്ടുള്ള നോമ്പുകാരന്മാർക്കും നോമ്പുകാരികൾക്കും അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ള റയ്യാൻ എന്ന കവാടത്തിലൂടെ കയറിപ്പോകാനുള്ള മഹാഭാഗ്യം കിട്ടുന്ന ആളുകളായി നമ്മൾ മാറണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.